അപ്പോൾ ഇന്നായിരുന്നു എൽ ഡിയുടെ നാലാം ഘട്ട എക്സാം. അപ്പം ആലപ്പുഴ പാലക്കാട് ജില്ലയ്ക്കാണ് ഇന്ന് എക്സാം നടന്നത്. അപ്പോൾ ഈ ഒരു എക്സാം ഞാനും എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമുക്ക് നടന്നതിൽ വെച്ച് ഏറ്റവും എളുപ്പമുണ്ടായിരുന്ന എക്സാം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ നാലാം ഘട്ടം ആലപ്പുഴ പാലക്കാട് നടന്ന എക്സാമാണ്. വെറുതെ അങ്ങ് പറയുന്നതല്ല, എക്സാം എഴുതി കഴിഞ്ഞതിന് ശേഷം എളുപ്പമായിരുന്നു എന്ന് വെറുതെ പറയുന്നതല്ല. നമ്മൾ എഴുതിയതിനകത്ത് തെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാകും, അത് രണ്ടാമത്തെ കാര്യം. എന്തുകൊണ്ടാണ് ഈ എക്സാം എളുപ്പം ആണ് എന്ന് പറഞ്ഞതിൻ്റെ കാര്യം, ഇതിനകത്ത് മാത്സ് വളരെ എളുപ്പമായിരുന്നു. പത്തിൽ പത്ത് മാർക്കും എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള മാത്സ് ആയിരുന്നു ഈ ഒരു പരീക്ഷയുടെ. അതുപോലെ തന്നെ ഇംഗ്ലീഷ്, മലയാളം ഒരു എട്ട് ടു പത്ത് റേഞ്ചിൽ എല്ലാവർക്കും സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ഇതിൻ്റെ വന്നിരിക്കുന്നത്. അതായത് നമുക്കറിയാം, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എക്സാമിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മാത്സ്, ഇംഗ്ലീഷ്, മലയാളം ഈ മൂന്ന് ഭാഗങ്ങളും എളുപ്പമായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു എക്സാമിന് എല്ലാവർക്കും നല്ല രീതിയിൽ ടൈം കിട്ടിയിട്ടുണ്ട്. വേറൊന്നും കൊണ്ടല്ല, ഈ ഒരു എക്സാമിൽ പ്രസ്താവന ചോദ്യങ്ങൾ വളരെ കുറവായിരുന്നു. ഒരു അഞ്ചോ ആറോ ചോദ്യങ്ങൾ മാത്രമാണ് പ്രസ്താവന ചോദ്യങ്ങൾ ഉണ്ടായിരുന്നത് ജി കെ ഭാഗത്തുനിന്ന്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ടൈമുണ്ട്, എല്ലാവർക്കും എഴുതാനും പറ്റി. മാത്സും വലിയ ടൈറ്റ് ഇല്ലായിരുന്നു, അതുകൊണ്ട് ഒത്തിരി ടൈം ആർക്കും പോയിട്ടില്ല. അപ്പോൾ പൊതുവെ ഈ ഒരു പരീക്ഷയെക്കുറിച്ച് പറയുവാണെങ്കിൽ ഈ നാല് ഘട്ടത്തിൽ, ഈ നാലാം ഘട്ടമാണിത്, നാല് ഘട്ടത്തിൽ ഏറ്റവും എളുപ്പമുള്ള എക്സാം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന ആലപ്പുഴ പാലക്കാട് എക്സാം തന്നെയായിരിക്കും എന്ന് പറഞ്ഞ് ഇതിൻ്റെ കട്ട് ഓഫ് കൂടുമോ കുറയുമോ എന്നൊന്നും പറയാറായിട്ടില്ല. കാര്യം അതിൻ്റെ പ്രൊവിഷനിൽ വരണം. ഇപ്പം നമ്മളിപ്പം അമ്പതെണ്ണം എഴുതിയാലും അറുപതെണ്ണം എഴുതിയാലും എഴുപതെണ്ണം എഴുതിയാലും നമുക്കത് ശരിയാകുമെന്ന മെൻറ്റാലിറ്റിയിലാണ് പരീക്ഷാ ഹോളിൽ നിന്ന് ഇറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ കട്ട് ഓഫിനെ കുറിച്ചൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഒരു കാര്യം ഉറപ്പാണ്, ഈ നടന്ന ഘട്ടങ്ങളിൽ ഏറ്റവും എളുപ്പം ആലപ്പുഴ പാ ആലപ്പുഴ പാലക്കാട് എക്സാമാണ്. കാരണം ഇതൊക്കെ തന്നെയാണ്, മാത്സ് എളുപ്പം, ഇംഗ്ലീഷ് എളുപ്പം, മലയാളം എളുപ്പം. മാത്സിൽ പത്തിൽ പത്ത് മാർക്ക് നേടാൻ പറ്റും. ആർക്കും വളരെ സിമ്പിളായിട്ട് എഴുതാൻ പറ്റുന്ന രീതിയിലുള്ള ചോദ്യങ്ങളാണ്. പ്രസ്താവന ചോദ്യങ്ങൾ ഇതിനകത്ത് നമുക്ക് വിരലിലെണ്ണാവുന്ന പ്രസ്താവന ചോദ്യങ്ങൾ മാത്രമേ ഉള്ളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഒത്തിരി ടൈം കിട്ടും. കാര്യം നമുക്ക് ഒത്തിരി വായിച്ച് സമയം പോകത്തില്ല. അതുപോലെ നമ്മുടെ പഴയ രീതിയിലുള്ള ചോദ്യങ്ങൾ, അതായത് ഒരു ചോദ്യം ഒറ്റ വാക്കിൽ ആൻസർ, ആ രീതിയിലുള്ള ചോദ്യങ്ങളാണ് ഇതിൽ ഏറ്റവും കൂടുതലും വന്നിരിക്കുന്നത്. നിലവാരമുള്ള ചോദ്യങ്ങൾ മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. എങ്കിലും ഞാൻ പറയുകയാണ്, ഏറ്റവും എളുപ്പമുണ്ടായിരുന്ന എക്സാം ഇത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ട്, മാർക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കുക. എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ആലോചിച്ചായിരുന്നു ഈ എക്സാം കഴിയുമ്പം ആരോടെങ്കിലും അഭിപ്രായം ചോദിക്കണം, എക്സാം എങ്ങനെയുണ്ട്. പക്ഷേ അതിൻ്റെ ആവശ്യം വന്നില്ല. എഴുതിയതുകൊണ്ട് തന്നെ വളരെ വ്യക്തമായിട്ട് പറയാൻ പറ്റുന്നുണ്ട്, നടന്നതിൽ ഏറ്റവും എളുപ്പമുള്ള എക്സാമാണിത്. പിന്നെ ഇതിനകത്ത് പ്രൊഫഷണൽ വരുമ്പം ആൻസറിൻ്റെ കാര്യത്തിലൊക്കെ നമ്മൾ എഴുതിയിൽ മാറ്റം വരും. എന്നിരുന്നാലും പറയുകയാണ്, മാത്സ്, ഇംഗ്ലീഷ്, മലയാളം, ജി കെയുടെ ഭാഗത്തുനിന്ന് പ്രസ്താവന ചോദ്യങ്ങൾ വളരെ കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതായിരുന്നു നടന്നതിൽ ഏറ്റവും എളുപ്പമുള്ള എക്സാം. പക്ഷേ അതുകൊണ്ടാണ് കട്ട് ഓഫും കാര്യങ്ങളും നമുക്കിപ്പോൾ ഒന്നും പറയാൻ പറ്റത്തില്ല. എന്നാലും പറയുകയാണ്, ഏറ്റവും എളുപ്പമുണ്ടായിരുന്ന പരീക്ഷ ഇത് തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ ജസ്റ്റ് വീഡിയോക്കാരെ കമൻറ്റ് ചെയ്യുക. നമുക്ക് മാർക്കും കാര്യങ്ങളൊക്കെ പിന്നീട് വീട്ടിൽ ചെന്ന് നോക്കിയതിന് ശേഷം പറയാം. അപ്പോൾ നമുക്ക് നമുക്ക് എത്ര മാർക്ക് കിട്ടി എന്നുള്ളതിനെക്കുറിച്ചൊന്നും നമുക്കറിയില്ല. എന്നാലും ഞാൻ പൊതുവേ ഒന്ന് എഴുതിയതിൻ്റെ അഭിപ്രായത്തിലാണ് ഞാൻ ഈ പറയുന്നത്. വളരെ എളുപ്പമായിരുന്നു. നിങ്ങൾ നോക്കിയിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യുക.